അപ്പോൾ ഇന്ന് നമുക്ക് Passion Fruit Halwa എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Welcome to Raziya's Kitchen.
അപ്പോൾ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് പാഷൻ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് മുറിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് എടുക്കാം. അപ്പോൾ നാല് പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ അതിലേക്ക് ഞാൻ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയിൽ അടിക്കുമ്പോൾ കുരു അടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ നിർത്തി നിർത്തി ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. പാഷൻ ഫ്രൂട്ടിൻ്റെ കുരു നമ്മുടെ ഹൽവയിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മാറ്റി വയ്ക്കാം. ഒന്ന് സ്പൂൺ കൊണ്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം മിക്സിയിൽ അടിക്കുന്നതിന് മുന്നേ മാറ്റി വയ്ക്കാം. പക്ഷെ ഹൽവൻ്റെ ഇടയിൽ ചിലപ്പോൾ അത് കടിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. നമ്മൾ ജ്യൂസിൽ കോൺഫ്ലോറൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹലുവ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പഞ്ചസാരയിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. പാഷൻ ഫ്രൂട്ട് നല്ല പുളിയുള്ളതാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് ഒന്ന് കൂട്ടാൻ വേണമെങ്കിൽ ഒന്നേകാൽ കപ്പ് പഞ്ചസാര ചേർക്കാം കേട്ടോ. ഇത് നമുക്കിനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ പാഷൻ ഫ്രൂട്ടും കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ലോ ആയിരിക്കണം. പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാൻ. കോൺഫ്ലോറൊന്നും ജ്യൂസിൻ്റെ അടിയിൽ ഊറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് ഒഴിക്കുന്നത്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടയില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നെയ്യിൻ്റെ അളവ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടാട്ടോ. അളവ് കൂട്ടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലേവറിന് കുറച്ച് ഏലക്കായപ്പൊടി ചേർക്കാം, പക്ഷെ അതില്ലാണ്ടാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ശരിക്കും ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ബാക്കിയുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുറച്ച് സമയം കൂടി ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പാകം മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ അലിഞ്ഞു പോവാതെ കുറച്ച് കട്ടിയിൽ കിടക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ പാകം കറക്റ്റായി എന്നാണ് അർത്ഥം. ഇപ്പോൾ നല്ല പാകത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കത് നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ വലിയൊരു അബദ്ധം പറ്റിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിങ്ങനെ പാകമായി വരുന്ന സമയത്ത് കുറച്ച് ഇട്ട് ഇളക്കിയെടുക്കാം, പിന്നെ ബാക്കി മേലെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടും വെക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഞാനത് മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഹലുവ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ വെറുതെ ഒന്ന് ഭംഗിക്ക് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ബദാമും പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കുറേശ്ശെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഹൽവ പെട്ടെന്ന് തന്നെ സെറ്റാവും കേട്ടോ. അത് നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഹൽവ സെറ്റാക്കുന്ന ട്രേയിൽ നമ്മൾ നെയ്യ് പറ്റിയതിന് ശേഷം അതിലും കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
There's a watching. I love you.